Hello guys, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടാർ റോഡ് സൈഡ് 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. ഈ വീട് മേടിക്കുന്നവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ 20 സെന്റ് സ്ഥലവും വീടും നിങ്ങൾക്ക് മേടിക്കാം, അല്ലെങ്കിൽ 10 സെന്റ് സ്ഥലവും വീടും നിങ്ങൾക്ക് മേടിക്കാം. 10 സെന്റ് സ്ഥലത്തിനും വീടിനും പാടെ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 35 ലക്ഷമാണ്. അത് negotiable ആണ്. നിങ്ങൾ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അതെന്തായാലും കുറയും. നമ്മൾ വീടൊക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിങ്ങും കാര്യങ്ങളും സൗകര്യം, വെള്ളം, ഒരു ഓപ്പൺ കിണറും കാര്യങ്ങളും. നമ്മുടെ ഉമ്മനഴി ജംഗ്ഷനിൽ നിന്നും ഇവിടേക്ക് ആകെ വരുന്ന ദൂരം എന്ന് പറയുന്നത് 2 കിലോമീറ്ററാണ്. അത് മാത്രമല്ല, 1.5 കിലോമീറ്ററിനുള്ളിൽ പള്ളി, അമ്പലം, ഇത് തുടങ്ങിയ എല്ലാ ക്ലിനിക്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം സിറ്റൗട്ടിന്റെ ടൈൽസ് ആയിക്കോട്ടെ കാര്യങ്ങൾ, ഉമ്മറത്ത് ജെല്ലി കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൈലിന്റെ ഒന്നും ആ ഒരു പുതുമ പോയിട്ടില്ല. അപ്പോൾ വാതിലൊക്കെ ആണെങ്കിൽ നല്ല മരം കൊണ്ടുണ്ടാക്കിയ വാതിലാണ്. അതിൽ നല്ല പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉമ്മറത്ത് കയറി കഴിഞ്ഞ ഒരു ഹാളാണ്. ഹാളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഹാള് ചെയ്തിരിക്കുന്നത്. ഹാളിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ റൂമിലേക്ക് കയറി പോകുന്ന ഏരിയ ഒരു ആർച്ചൊക്കെ ഇട്ട് അവർ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കയറി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഒരു ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു പൂജാമുറിയുണ്ട്. പൂജാമുറിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂം എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഒരുപാട് ചെറിയ ഇടുങ്ങിയ ബെഡ്റൂമൊന്നുമല്ല, നല്ല ബെഡ്റൂമാണ്. ഈ കാണുന്ന ഒരു ആർച്ച് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു ബെഡ്റൂമുണ്ട്. നേരെ മേലേക്ക് കയറി പോകുന്നൊരു സ്റ്റെയർ കേസ്, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഹാള്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ബെഡ്റൂം ആണെങ്കിലും നല്ല സ്പേസുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം എനിക്ക് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ചെറിയ ഒരു വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നന്നായി ചെയ്തിട്ടുണ്ട്. അടുക്കളയാണിത്. അടുക്കള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അടുക്കള തന്നെയാണ്. അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കളയുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വർക്ക് ഏരിയയും അടുപ്പും ചെയ്യേണ്ടവർക്ക് ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ സെറ്റ് ചെയ്യേണ്ടതില്ല. ഇതാണ് അടുക്കള വശത്തെ കൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ 10 സെന്റ് സ്ഥലം തരുമെന്നുണ്ടെങ്കിൽ ഈ മതിലിന്റെ അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് വരും കേട്ടോ. അത് അവർ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന റബ്ബർ തൊടി, ഇനി അതല്ല നിങ്ങൾക്ക് 20 സെന്റ് സ്ഥലം നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 20 സെന്റ് നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം റബ്ബർ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ 10 സെന്റ് സ്ഥലം വീടും നിങ്ങൾക്ക് നോക്കാം. ഇനി 10 സെന്റ് വേണ്ട, 8 സെന്റ് ആണ്. 10 സെന്റ് പറയുമ്പോൾ ഈ മതിലിനെക്കാട്ടിയും കുറച്ചും കൂടി അപ്പുറത്തുണ്ടാവും. ഇനി പോരാ 8 സെന്റ് തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പാർട്ടിയായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ പ്രോപ്പർട്ടി കാണുന്ന ആഗ്രഹമുള്ളവർ നേരിട്ട് വരിക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ ഇനിയും നമ്മുടെ അടുത്ത് ധാരാളമുണ്ട്. എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള പ്ലോട്ടുകളോ എന്തെങ്കിലും വീഡിയോ എടുത്ത് ഇടണം എന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും.